പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ഈ കുന്നത്തൂർ പാലം കഴിഞ്ഞ് കടന്നു പോയി കേട്ടോ. കടന്നു പോയപ്പോൾ ഞാനിവിടെ ഒരു ബോർഡ് കണ്ട്, ഈ ബോർഡ് കണ്ടപ്പം അത്യാവശ്യം ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഒരു മണി സമയമാണ്. അപ്പോൾ ഇവിടെ സാധാരണ ഞാനിങ്ങനെ ചെറിയ കടകളിലൊക്കെ കയറി കഴിക്കാറുണ്ട്. അപ്പം വണ്ടിയിലിരുന്ന് കഴിക്കാൻ ഉദ്ദേശത്തിലാണ് വന്നത്. ഇവിടെ രണ്ടാൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ ചേട്ടാ, എന്തൊക്കെയാണ് ഇവിടുത്തെ നിങ്ങൾ ഈ പുതിയതായിട്ട് വെച്ചിരിക്കുന്നത് എന്തൊക്കെയാ?
ഇവിടെ പുതിയതായിട്ട് വെച്ചിരിക്കുന്നത് നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ട്, ബീഫ് ബീഫ് ബിരിയാണി.
ആ, നമ്മുടെ ആ പാട്ടൊന്ന് ഓഫ് ചെയ്യോ?
പിന്നെന്താ
ചിലപ്പം നമുക്ക് കോപ്പിറൈറ്റ് വന്നാലോ. ആ, ഈ മൈക്കൊന്ന് പിടിക്കാവോ? ആ, നമുക്ക് എന്താ ആ നമുക്ക് എന്തൊക്കെയുണ്ട്?
വെച്ചാൽ മതി അവിടെ. ഇപ്പം ഞങ്ങൾക്കിവിടെ ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ജ്യൂസ് ഐറ്റംസ് ഉണ്ട്.
ഉം
നമുക്ക് പാൽ സർബത്തുണ്ട്, പിന്നെ ഫ്രൂട്ട് സോഡ എന്ന് പറയുന്ന ഐറ്റം ഉണ്ട്, മുന്തിരി സോഡ എന്ന് പറയുന്ന ഐറ്റം ഉണ്ട്.
ഉം ഉം ആ ആ
പിന്നെ ഒരുപാട് ടൈപ്പിൽ നമ്മൾ കാന്താരി സോ- ആ, പിന്നെ കാന്താരി, നെല്ലിക്ക കാന്താരി, പിന്നെ മാങ്ങ കാന്താരി, അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസ് ഐറ്റംസ് ഉണ്ട്.
അങ്ങനെയൊക്കെയുള്ളൊരു ആ ഹാ ആ അപ്പോൾ ഞങ്ങളെന്തായാലും ഒരു ഊണ്, ഞങ്ങൾ രണ്ടാൾക്കാർ രണ്ട് ബിരിയാണി കഴിക്കാൻ ഉള്ള പ്ലാനാണ്.
ആഹാ,
അപ്പോൾ ചിക്കൻ ബിരിയാണി തന്നെ കഴിക്കാം.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
ഏ എത്ര റേറ്റ് വരുന്നത്?
ചിക്കനുണ്ട്, ചി നൂറ് രൂപയേ ഉള്ളൂ. ഇതിനകത്ത് ഇപ്പം നമുക്ക് സലാഡ്, അച്ചാറ്, പപ്പടം എല്ലാം നമുക്കിതിനകത്തുണ്ട്.
ഇത് രണ്ട് പൊതിയാണ് അല്ലേ?
ഓക്കെ ഓക്കെ, അതുണ്ട്.
ഇതാ ഇങ്ങോട്ടൊന്ന് കാണിച്ചേ. കാരണം ഇതുപോലുള്ള പൊതികൾ വെച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇതിലെ ഉച്ചയ്ക്ക് വിശന്ന് പോകുന്ന ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് നിർത്തി വാങ്ങിച്ച് ഇവിടെ നിന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. എന്നാലും ഇതൊരു ഹോട്ടൽ സെറ്റപ്പ് ഒന്നും അല്ല. അതുകൊണ്ട് തന്നെ ഹൈജീനിക്കായിട്ട് നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട് ഇവിടെ.
ഹൈജീനിക്കായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ആ, വളരെ
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു ഷെഫ് കൂടിയാണ്.
ഷെഫാണ്.
ആ, ഷെഫാണ്.
ഇവിടെ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഞാൻ ഞാൻ Abu Dhabi C D military ക്യാമ്പിലെ ഷെഫായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു.
ആ, അത് ശരി. ആ
ഇപ്പം നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ രണ്ട് കൊല്ലമേ ഉള്ളൂ.
ആ
അപ്പോൾ എനിക്കൊരു ചെറിയ ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ നാട്ടിൽ പിന്നെ പോയില്ല.
ആ ആ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി വരാം കേട്ടോ.
പിന്നെ ഇപ്പോൾ നാട്ടിൽ തന്നെ നിന്നിട്ട് എനിക്കറിയാവുന്ന പണി എനിക്കറിയാം.
ഒന്ന് ആണ്ടാ, എനിക്ക് പെട്ടെന്ന് ഞാൻ ഈ ഒരു കാര്യം ചെയ്യുമ്പം ഒരാളിൻ്റെ ഒരു അവസ്ഥയോടെ പറയുമ്പോഴേ, നമ്മൾ കൂട്ടുകാരൊക്കെ കാണുമ്പോഴേ, കാരണം കുന്നത്തൂരാണ്. അതായത് നമ്മൾ കൊട്ടാരക്കരയിലോട്ട് പോകുമ്പോൾ നമ്മുടെ പുത്തൂര് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ഒരു പാലം വരുന്നുണ്ട്. ആ പാലത്തിന് തൊട്ട് മുന്നെയാണ് ചേട്ടൻ്റെ കട വരുന്നത്. ഈ സ്ഥാപനത്തിൽ ഉച്ചയ്ക്ക് നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ബിരിയാണി, ഞാൻ കഴിച്ചില്ല, ഇത് കയ്യിലെടുക്കുമ്പോൾ തന്നെ പുള്ളിയുടെ സംസാരം തന്നെ നല്ലതാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും നല്ല ഹൈജീനിക്കായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്.
അപ്പോൾ ഞാനിത് കഴിച്ചിട്ട് കൂടെ പറയാം, കഴിക്കുന്നതോടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ കയറിയിട്ട് നിങ്ങൾ ഒരു ബിരിയാണി വാങ്ങിച്ച് കഴിക്കണം. നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകണം, നിങ്ങളുടെ കൂട്ടുകാരോട് പറയണം, ബന്ധുക്കളോട് പറയണം ഇവിടെ വരുമ്പോൾ ഇങ്ങനെ സ്ഥാപനം ഉണ്ടെന്ന്. കാര്യം കുഞ്ഞു കടകളെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും. കാരണം ജീവിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു ഗിവ് ആൻഡ് ടേക്കാണ് ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ കൊടുത്തു വാങ്ങുക, ഒരാൾക്ക് നല്ലത് ചെയ്തിട്ട് നമുക്ക് നല്ലത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ചേട്ടന് എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് കാര്യങ്ങൾ പോകും. നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ വരും.
ആയിക്കോട്ടെ.
അതുമാത്രമല്ല, നിങ്ങളുടെ ഈ ഒരു പ്രസൻസിൽ ആൾക്കാർ കാണുമ്പം ഞങ്ങൾ തിരിച്ചു വന്നതുപോലെ ആൾക്കാർ വന്ന് വാങ്ങിക്കും, വീഡിയോ കണ്ടില്ലെങ്കിലും ഉണ്ട് അല്ലേ?
ആ, തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് ഫാമിലി കസ്റ്റമർ ഫാമിലി കസ്റ്റമർ ഇഷ്ടംപോലെ വരുന്നുണ്ട്.
അപ്പോൾ ഞങ്ങളിത് കഴിച്ചിട്ട് റിവ്യൂ പറയാം.
ഒരുപാട് നല്ല ഫാമിലി കസ്റ്റമർ. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയണം.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഗിരി എന്നാണ്. ആ, ഞാൻ പിന്നെ അബുദാബിയിലെ സി ഡി മിലിറ്ററി ക്യാമ്പിലെ ഷെഫായിരുന്നു.
ഗിരി എന്നാണല്ലേ? ആ, എന്ത് പറ്റിയെന്നാ പറഞ്ഞ ആക്സിഡന്റ്
ഇപ്പോൾ രണ്ട് കൊല്ലമായിട്ട് ഇപ്പോഴുണ്ട്. എനിക്ക് ചെറിയൊരു ആക്സിഡന്റ് വരും, എൻ്റെ കൈയൊക്കെ പോയിട്ടുണ്ടായിരുന്നു, കൈയുടെ പിന്നെ ഈ ജോയിൻ്റൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ജോയിൻ്റൊക്കെ വിട്ടു, വലിയ ഒരു സ്വാധീന പ്രശ്നമുണ്ടല്ലേ?
ഇപ്പം ആ ചെറുതായിട്ട് ഇതുണ്ട്. അതുകൊണ്ട് വൈഫ് ഒക്കെ സഹായിച്ചിട്ടാണ് ഇങ്ങനെ അത്യാവശ്യം അതെ, സംഭവം ഒരുപാടുണ്ട്.
ആ സംഭാരമൊക്കെ ഉണ്ട്, പാൽ സർബത്തുണ്ട്, ലൈം ജ്യൂസ് ഉണ്ട്, മുന്തിരി സോഡ ഉണ്ട്, ഫ്രൂട്ട് സലാഡ് ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്.
നമ്മൾ ജ്യൂസ്, അതെ അതെ, ജ്യൂസ് ജ്യൂസ് ഐറ്റം ഒരുപാടുണ്ട്.
ആ ആ ഒരുപാട് ജ്യൂസ് ഐറ്റംസ് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഒരു പിന്നെ ഫാമിലി കസ്റ്റമർ നമുക്ക് ഇഷ്ടംപോലെ വരുന്നുണ്ട്. നമ്മൾ കഴിച്ചവർ തന്നെ പിന്നെ ആൾക്കാരെ വിളിച്ചോണ്ട് വരുന്നുണ്ട്.
ആ
അതൊക്കെയാണ് നമ്മുടെ ഒരു ഇത്. കാരണം എന്ന് പറഞ്ഞാൽ അവർ കഴിച്ചവരെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ ആൾക്കാർ.
അപ്പോൾ ഇത് ഞങ്ങൾ കഴിച്ചിട്ട് നിങ്ങളോട് ബാക്കി കാര്യങ്ങൾ പറയാം. ബാ, നമ്മുടെ പൊതിയിൽ ഒന്ന് നമ്മൾ ചിക്കനും ഒന്ന് ബീഫും ആക്കി. ഞാൻ തൽക്കാലം ചിക്കൻ കഴിക്കാം, ബീഫ് കഴിക്കുന്ന ആളെൻ്റെ ക്യാമറമാനാണ്, നമ്മുടെ സുഹൃത്താണ്, ഷാനാണ്. അപ്പം ഇതാണ് ഇതാണ് ഇവരുടെ പൊതി വരുന്നത്. ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കാനുള്ളൊരു ഫെസിലിറ്റിയും കൂടെ ഉണ്ട്. ഇത് ഈ സമയമായതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയപ്പം വലിയ സന്തോഷം. കൊള്ളാം. പപ്പടം ഉണ്ടല്ലേ? വീഡിയോയിൽ എന്തായി പോയ ആൾക്കാർ കാണത്തില്ല, പക്ഷേ എങ്കിലും ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. കാരണം ഇതുപോലുള്ള ഒരുപാട് സംരംഭകർ മുന്നോട്ട് വരണം. നമുക്ക് എങ്ങനെയും ജീവിക്കാൻ പറ്റും, നമ്മളൊന്ന് ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ ജീവിക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ സർക്കാർ അനുവദിക്കണം കേട്ടോ. അവർ കുറേ പാവങ്ങളെ ഇത് ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്, ലൈസൻസ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് കുറച്ച് വിട്ടുവീഴ്ച ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ആ പൊതിഞ്ഞു വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലതുപോലെ ചിക്കനൊക്കെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പറയണോ ഷാനിനെ കുറിച്ച്? നല്ല നല്ലൊരു ഫുഡാണ്, നല്ല ബിരിയാണി, നൂറ് രൂപയുള്ളു. ആ മുട്ടയുണ്ട്.
ഓക്കെ,
അപ്പോൾ നമ്മുടെ ബിരിയാണി ഹട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് നല്ലൊരു ബിരിയാണി കഴിച്ചു. ഒരു ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി, ഞങ്ങൾ രണ്ടാളാണ് കഴിച്ചത്. നല്ല അടിപൊളി ഫുഡാണ്. ഒരു നൂറ് രൂപയ്ക്കാണ് തരുന്നത്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ തുടക്കം നട ഈ ഒരു കുടയായിട്ടാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും എൻ്റെ ആദ്യത്തെ മുതൽ മുടക്കം അത്
ഏഹ് മുതൽ മുടക്കാണ്. ഇപ്പോൾ അത്യാവശ്യം ജീവിച്ചു പോകാൻ പറ്റുന്നുണ്ട് അല്ലേ?
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, അത്യാവശ്യം എനിക്ക് പോകാം.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. എല്ലാവരും സഹകരിക്കണം. പുള്ളിയുടെ ഈ ഒരു കൈ സ്വാധീനമില്ലാത്തൊരവസ്ഥയായതുകൊണ്ട് വേറെ മാറി ഒന്നും ചിന്തിക്കാത്തത് പുള്ളി ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ ഇരുന്ന് പോകുന്നുണ്ട്. ഭാര്യയും അദ്ദേഹം കൂടാണ് വന്നിരിക്കുന്നത് ഇവിടെ. അപ്പോൾ എല്ലാവരോടും വീഡിയോ കണ്ടവരോട് എല്ലാവരും ഷെയർ ചെയ്യണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. കാര്യം കുഞ്ഞു കുഞ്ഞു സ്ഥാപനങ്ങളെ നമുക്ക് പൊക്കിക്കൊണ്ട് വരണം. നമ്മൾ Look Top Media ഇനി അങ്ങോട്ട് അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. നന്ദി, നമസ്കാരം.